ഉള്ളാരസത്തിൻ നബിയാർ മുന്നിൽ മുന്തി പെരിയോന് സുജൂദ് ചെയ്തേ. അനേ അതുവകൾ കരൾ ചന്തൽ ഷാ അത്ത് ബനു മസ്ഊദോടിത്തെറിച്ചാൽ. അനേ അതുവകൾ കരൾ ശന്തൽ ഷാ അത്ത് ബനു മസ്ഊദോടിത്തെറിച്ചാൽ.
മസൂദ് തങ്ങളോടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഹാദാ ബിദാക്, ഇത് അതിനു പകരമാണ്. അന്ന് കഅബയിൽ വെച്ച് സത്യം പറഞ്ഞതിന്റെ പേരിൽ നിന്റെ കർണപടം അടിച്ചു പൊട്ടിച്ചില്ലേ അബൂജഹൽ? ഈ സുന്ദരമായി പകരം ചോദിച്ചിരിക്കുന്നു മസൂദ് തങ്ങളെ. മസൂദ് തങ്ങൾക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. തന്റെ ഉമ്മത്തിൽ ഫറോ എന്നറിയപ്പെടുന്ന അബൂജഹലിന്റെ അഡ്രസ്, വിലാസം ഇതോടുകൂടെ കളയപ്പെടുകയാണ്. പ്രിയരെ, ബദർ യുദ്ധം ഒരിക്കലും അക്രമമല്ല, തീർത്തും ഒരു പ്രതിരോധമായിരുന്നു എന്ന സന്ദേശം നിങ്ങൾക്ക് കൈമാറിക്കൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്.
സീറ അവസാനിക്കാതിരിക്കട്ടെ, ഈ അന്തരീക്ഷം പുളകം കൊള്ളട്ടെ.